뭐 하는데? 뭐 하는지. 어떻게? 술 취지? 어때? 이거는 내일 빈여지옥지 모도. 아, 다리 올라. 아무튼 술 취지 어때? 여기서 보는 빈여지옥이야. അമ്മച്ചി ഞാൻ അമ്മച്ചി കഷ്ടപ്പെടുന്ന കാണാൻ എനിക്ക് വയ്യോളാം അവൾ അങ്ങനെ പറയും അയ്യോ പാവം തനിച്ച് താമസിക്കുന്നല്ലേ എല്ലാത്തിനും സൗകര്യം ഹൗസ് പോണ്ടല്ലേ ബോട്ടി പോണിച്ച മൂന്നര ഏക്കർ അവിടെ കിടക്കട്ടെ നിന്റെ അപ്പൻ സമ്പാദിച്ചാല് അത്രെങ്കിലും നിന്റെ മോന് വേണ്ടട വോട്ട് എടുക്കൊരു സന്താനത്തിനാണല്ലോ ദൈവമേ എനിക്ക് നീ തന്നത്

മണിമല പാപ്പൻ അവിടെ ഒക്കെ ഭയങ്കര ഫേമസാ ഇടയ്ക്ക് വന്നിരുന്ന് കാറ്റ് കൊള്ളാൻ കുട്ടനാട്ടിൽ കുറച്ച് പറമ്പ് വേണം നമ്മുടെ ആറ് ബ്ലോക്കിലെ സ്ഥലം കണ്ടപ്പോ ഇവർക്ക് അങ്ങ് ബോധിച്ചു വില അങ്ങോട്ടും ഇല്ല ഇങ്ങോട്ടും ഇല്ല കുര്യച്ചം പറഞ്ഞതിൽ കബൂലാക്കാം ശരി എല്ലാം റെഡിയാണെ ആ പിന്നെ പഴയ പോലെ അല്ല കമ്മീഷൻ കൂട്ടി മൂന്ന് ശതമാനം ആക്കണം അതില് കുറയ്ക്കാൻ പറയരുത് അങ്ങനെയാണെങ്കി നമ്മൾ സംസാരിച്ചിട്ട് കാര്യല്ല ാലും മതി ഞാൻ സ്ഥലം പറഞ്ഞു പറഞ്ഞു ഒരാളോട് ആരോട് ചക്ക ആ പക്ഷെ അവൻ പറഞ്ഞു ലിസിയോട് സ്ഥലം വിൽക്കാൻ സമ്മതിച്ച അമ്മച്ചി ഒപ്പിടുന്നതിന് മുമ്പ് അവളങ് പോയില്ലേ അവൻ അവന്റെ അവസാനത്തെ കളിയാണ് കളിക്കുന്നെ എന്റെ ജീവിതം തകർത്തു ഇപ്പൊ എന്റെ കുടുംബവും പണിയാൻ കൊടുക്കും പിന്നെ അവൻ പൊങ്ങില്ല ഇവിടെ ഒന്ന് ബോറടിച്ചോ ആ സ്ഥലം കമ്മീഷനും കിട്ടി എന്നാലും ജലചിച്ചെ ഷാപ്പി കൊണ്ട് നിർത്തിയത് കഷ്ടായി അമ്പലത്തിൽ കൊണ്ട് നിർത്തിയിട്ട് കാര്യമില്ലല്ലോ മൂപ്പര ആ ഏരിയയിലേക്ക് പോകാറ് ഇല്ല എല്ലാ ദിവസവും വരുന്ന ഒരേ ഒരു സ്ഥലം ഷാപ്പ ഇവിടെ വെച്ചാകുമ്പോ അവര് തമ്മിൽ കാണും വീണ്ടും വീണ്ടും ജലജ ചേച്ചിയെ കാണുമ്പോൾ അവര് സുന്ദരിയാണെന്ന് മൂപ്പർക്ക് തോന്നും അതോടെ ഒരാളുടെ കാര്യത്തിൽ തീരുമാനവും അത് പോരല്ലോ പിന്നെ രണ്ട് പുലികൾ അവരെയും പൂട്ടാനുള്ള വഴികൾ ഞാൻ ആലോചിച്ചു വെച്ചിട്ടുണ്ട് അതിന്റെ തുടക്കമായിട്ട് അകത്തെ ചെലവിൽ കള്ളൂടി കണക്കുക അതെ ഞാൻ പിന്നെ വിളിക്കാം കേട്ടോ ശരി മരണമെത്തുന്ന നേരത്തു നീ എൻ്റെ അരികിൽ ഇത്തിരി നേരം ഇരിക്കണേയ മരണമെത്തുന്ന നേരത്തു നീ എന്റെ അരികിൽ ഇത്തിരി നേരം ഇരിക്കണേയ കനലുകൾ വിരലിനാൽ ഒടുവിൽ നിന്നെ തലോടി ശമിക്കുവാൻ എത്തുന്ന എൻ്റെ അരികിൽ അതെ ഇപ്പൊ കഴിച്ചത് കഴിച്ചു ഇനി അങ്ങോട്ടുള്ള ജീവിതം എന്താണെന്നുള്ളത് ഇപ്പൊ സന്ധ്യക്ക് രണ്ടെണ്ണം കൂടുതൽ അടിക്കാല്ലോ അത് ശരിയാ ഡോക്ടർ പറഞ്ഞ പോലെ ജീവിതത്തില് ഒരു മാറ്റം ഉണ്ടാവാൻ ഒരു എളുപ്പ വഴി എന്റെ മനസ്സിലുണ്ട് നാളെ ബോട്ട് ജനറൽ ബോഡിയാ ഇത്തവണ നെഹ്റു ടീമില് ഇവര് പേരും ചേരണമെന്നാണ് എന്റെ അഭിപ്രായം ഐഡിയ ഒന്നും ആലോചിക്കാനില്ല അങ്ങ് മതി പിന്നെ ക്യാമ്പ് കഴിഞ്ഞാൽ നാല്പത്തഞ്ചു ദിവസം കൊണ്ട് സംഗതി ഉഷാറാവും രാവിലെ തന്നെ യോഗം നടക്കത്തില്ല ഇത്തവണ മണിയൻ ക്യാപ്റ്റൻ ആവണമെന്നാണ് എന്റെ ആഗ്രഹം ഇവര് മൂന്ന് പേരും ഉള്ള ടീം നെഹ്റു ട്രോഫിയായിട്ട് കരയിൽ വന്ന് ഇറങ്ങിയ ഇവരുണ്ടാക്കി വെച്ച് ചീത്ത പേരിൽ അതോടെ തീരും ശോന്നയും കണ്ടുമുട്ടി പണ്ടേ ഞങ്ങള് സംഭവിച്ചിരിക്കുന്നു കണ്ടുമുട്ടി പള്ളേ കാലം തൊണ്ടേ ഉള്ളേ സോളമനു ശോഷനയോ കണ്ടുമുട്ടി പണ്ടേ ഈ സർവസിനു മുമ്പ് നിൽക്കുമ്പോൾ നമ്മുടെ കരക്കാരുടെ ഒത്തൊരുമയിൽ ഞാൻ അഭിമാനിക്കുന്നു കാരണം നമ്മുടെ ചെറുപ്പക്കാരുടെ ഒരു വലിയ നിര തന്നെ ഇവിടെ വന്നിട്ടുണ്ട് ആ ഒത്തൊരുമയാണ് നമ്മുടെ കരുത്ത് പുഴച്ചിൽക്കാരുടെ ആത്മവിശ്വാസവും ആരോഗ്യവും മാനസിക വികാസവും സാധ്യമാക്കുന്ന ക്യാമ്പ് മുൻ വർഷത്തെക്കാളും സജീവമായി നാൽപ്പത്തഞ്ച് ദിവസം നടത്താനുള്ള പ്രാരംഭ ചർച്ചകൾ ആരംഭിച്ചു കഴിഞ്ഞു ഞാൻ നീട്ടുന്നില്ല ഇതേക്കുറിച്ച് കൂടുതൽ സംസാരിക്കുന്നതിനായി മുൻ വർഷങ്ങളിലെ ക്യാപ്റ്റൻ കവലക്കൽ കുര്യേറ്റിനെ ക്ഷണിച്ചോളൂ പ്രിയപ്പെട്ടവരെ ഒരു ജലോത്സവത്തിനുള്ള തയ്യാറെടുപ്പ് നമ്മളും തുടങ്ങാണ് ഓളപ്പരപ്പുകളിൽ നമ്മൾ തീർത്ത വിജയത്തിന്റെ വിസ്മയ കുതിപ്പുകളെ നമുക്ക് മറക്കാം കാരണം ഓരോ മത്സരവും ഓരോ വിജയവും പുതിയതാണ് ഈ വർഷവും കന്നിട്ടയിൽ ചുണ്ടൻ വിജയത്തിലേക്ക് കുതിച്ചു കയറുമ്പോൾ അമരക്കാരനായി ഈ ഞാനുണ്ടാവും ഇത്തവണയും കുര്യച്ചൻ തന്നെയാണ് ക്യാപ്റ്റൻ എന്ന് തന്നെ ഏകകണ്ഠമായി തെരഞ്ഞെടുത്തിട്ടുണ്ട് ആ സ്വാതന്ത്ര്യത്തിൽ പറഞ്ഞാണ് ഖേദപൂർവം ഞാൻ എന്റെ വാക്കുകൾ പിൻവലിക്കുന്നു ഒരഭിഭാഷകൻ എന്നുള്ള നിലയ്ക്ക് എനിക്ക് പറയാനുള്ളത് സ്വഭാവ ദൂഷ്യത്തിന്റെ പേരിൽ പാർട്ടിയിൽ നിന്ന് പുറത്താക്കപ്പെടുകയും പോലീസ് കേസിൽ വരെ പ്രതിയാവുകയും ചെയ്ത കുര്യച്ചൻ

അത് ക്ലബിന് ഗുണകരമാണ് മണിയനെ അനുകൂലിക്കുന്നവർക്ക് കൈപൊക്കാം ഭൂരിപക്ഷം മണിനെ അനുകൂലിക്കുന്നതിനാൽ നമുക്ക് അങ്ങനെ തന്നെ തീരുമാനിക്കാം ഭാഗ്യം ഉണ്ടാകട്ടെ ഓ ഒരിച്ചിരിണ്ടാക്കി നമ്മളെ അപ്പിയന